മരുതിനിട നടക്കും മങ്കമാർക്കൂറകക്കും പെരിയ മല ചുമക്കും കേശിയെ പ്രേതമാക്കും. അഴകിയ മുകിൽ വർണ്ണൻ പുള്ളിനെ ചുണ്ടുകീറും തൊടുപുഴ മരുവീടും കൃഷ്ണനെ കൈതൊഴുന്നേൻ.
തെക്കൻ കേരളദേശത്തെ അതിപുരാതനവും പ്രസിദ്ധി കേട്ടതുമായ ഒരു ക്ഷേത്രമാണ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠയെങ്കിലും ഭഗവതാനന്തരം അമിത വിശപ്പോടെയിരിക്കുന്ന ബാലകൃഷ്ണനായാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാസങ്കല്പം. ദ്വാപരയുഗത്തിൽ പാണ്ഡവരിലെ മുതിർന്നയാളായ യുധിഷ്ഠിരൻ പൂജിച്ചിരുന്നതാണ് ഇവിടുത്തെ ചതുർബാഹുവായ മഹാവിഷ്ണു വിഗ്രഹം എന്നാണ് പറയപ്പെടുന്നത്. തെക്കൻ കേരളത്തിൽ നിന്ന് വരുന്നവർ എം സി റോഡ് വഴി കോട്ടയത്തും അവിടെ നിന്ന് പാലായിലുമെത്തി അവിടെ നിന്നും ഇരുപത്തിയൊൻപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തൊടുപുഴ ടൗണിൽ തൊടുപുഴയാറിൻ്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്താം. വടക്കുനിന്നും വരുന്നവർ അങ്കമാലിയിൽ നിന്നും മൂവാറ്റുപുഴയിലും അവിടെ നിന്നും ഇരുപത് കിലോമീറ്ററും സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര പ്രതിഷ്ഠയെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും പറഞ്ഞു കേൾക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തളിപ്പറമ്പ് ദേശത്ത് താമസിച്ചിരുന്ന ഒരു യോഗീശ്വരൻ നാടുവിട്ട് തൊടുപുഴയിലെത്തിച്ചേർന്ന് താമസമാരംഭിച്ചു. അടിയുറച്ച കൃഷ്ണഭക്തനായിരുന്ന അദ്ദേഹം ഭഗവാനെ ബാലഗോപാല രൂപത്തിൽ ഉപാസിച്ചു പോന്നു. അദ്ദേഹത്തിൻ്റെ നിത്യമായ ഭക്തിയിലൂടെ ശ്രീകൃഷ്ണസ്വാമി അദ്ദേഹത്തിന് ദർശനം നൽകുകയും എന്നും തൊടുപുഴയിൽ കുടികൊള്ളാമെന്ന് അരുൾ ചെയ്യുകയും ചെയ്തു.
പുള്ളിന്റെ രൂപത്തിൽ വന്ന ബകാസുരനെ കടിച്ചു കീറിക്കൊല്ലുന്ന രൂപത്തിലുള്ള ഉണ്ണിക്കണ്ണനായാണ് ഭഗവാൻ യോഗീശ്വരനു മുമ്പിൽ പ്രത്യക്ഷനായത്. തന്മൂലമാണ് ആ സങ്കല്പത്തിൽ ഇവിടെ പ്രതിഷ്ഠയുണ്ടായത്. മീനമാസത്തിലെ ചോതിനാളിലാണ് ഭഗവാൻ യോഗീശ്വരന് ദർശനമരുളിയത്. തന്മൂലം അന്നേ ദിവസം ഭഗവാന്റെ പിറന്നാളായി ആചരിക്കുവാൻ തുടങ്ങി. അതോടെ രണ്ട് പിറന്നാളുകളുള്ള ദേവൻ എന്നൊരു പേരും തൊടുപുഴ കണ്ണന് സിദ്ധിച്ചു. കിഴക്കോട്ട് ദർശനമായാണ് തൊടുപുഴ ക്ഷേത്രത്തിൽ മുഖ്യദേവൻ ഇരുന്നരുളുന്നത്. പുറകിലെ ഇടതുകൈയിൽ പാഞ്ചജന്യം, മുന്നിലെ ഇടതുകൈയിൽ ഗദ ധരിച്ച ഭഗവാൻ. എന്നാൽ മുന്നിലെ വലതു കൈയിൽ താമരയ്ക്കു പകരം വെണ്ണയാണ് ധരിച്ചിരിക്കുന്നത്. ഇതാണ് മുഖ്യപ്രതിഷ്ഠയ്ക്ക് ശ്രീകൃഷ്ണഭാവം കൽപ്പിക്കപ്പെടാനുള്ള കാരണം. ഭഗവധത്തിനു ശേഷം വിശപ്പടങ്ങാത്ത ഭാവത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനായതിനാൽ രാവിലെ നട തുറക്കുന്ന സമയത്ത് തന്നെ നിവേദ്യവും കൊണ്ടുവരുന്നു. അങ്ങനെ വിശ്വപ്രകൃതിയുടെ മൂല തേജസ്സിനെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് തൊടുപുഴ ശ്രീകൃഷ്ണൻ ശ്രീലകത്ത് വാഴുന്നു.
സവിശേഷമായ പൂജാവിധികളാണ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ. നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളുമുള്ള ഈ ക്ഷേത്രത്തിലെ ദർശന സമയം പുലർച്ചെ നാല് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയും വൈകുന്നേരം അഞ്ചു മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാണ്. എന്നാൽ തിരുവുത്സവം, അഷ്ടമിരോഹിണി, വിഷു, ചോതിയൂട്ട് തുടങ്ങിയ വിശേഷ ദിവസങ്ങളിലും ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിലും ഈ സമയത്തിന് മാറ്റമുണ്ടാകാറുണ്ട്. ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിൽ പതിനെട്ട് പൂജകൾ വരെ ഉണ്ടാകും. കൂടാതെ അന്നേ ദിവസം ചുറ്റുവിളക്ക് കഴിഞ്ഞ് രാത്രി പത്ത് മണിക്ക് മാത്രമേ നട അടയ്ക്കാറുള്ളൂ. ബാലാരിഷ്ടതകൾ മാറുന്നതിനായി ഭക്തർ നടത്തിവരുന്ന പുള്ളും പ്രാവും നടക്കൽ വയ്ക്കലാണ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത ഈ വഴിപാട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ ഭാവം സൂചിപ്പിക്കുന്നു. മീനമാസത്തിലെ തിരുവോണം നാളിൽ കൊടിയേറിയുള്ള പത്ത് ദിവസത്തെ വാർഷികോത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷ ചടങ്ങ്. മീനമാസത്തിലെ ചോതിയൂട്ട്, അഷ്ടമിരോഹിണി, വിഷു എന്നിവയാണ് മറ്റു പ്രധാന വിശേഷങ്ങൾ. കൂടാതെ വ്യാഴാഴ്ചകൾ, ഏകാദശി, തിരുവോണം നക്ഷത്രം എന്നിവയും ക്ഷേത്രത്തിലെ പ്രധാന ദിനങ്ങളാണ്. പ്രധാന മൂർത്തിക്കൊപ്പം ഉപദേവന്മാരായി ഗണപതി, അയ്യപ്പൻ, ശിവൻ, പാർവതി, ദുർഗ, നാഗദൈവങ്ങൾ, യോഗീശ്വരൻ എന്നിവരും തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. തന്നെ ആശ്രയിച്ചെത്തുന്ന ഭക്തലക്ഷങ്ങൾക്ക് ആശ്വാസവും അഭയവുമേകി പരിലസിക്കുകയാണ് തൊടുപുഴയിൽ ശ്രീകൃഷ്ണസ്വാമി.
കാഞ്ഞിരമറ്റം മഹാദേവ ക്ഷേത്രം, കരിക്കോട് ഭഗവതി ക്ഷേത്രം എന്നിവയാണ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപ പ്രദേശത്തുള്ള പ്രധാന ക്ഷേത്രങ്ങൾ.